Pereppadans Gold and ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു ഉത്സവ പ്രതിനിധിയാണ്. പതിനൊന്നാം തീയതി നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന നെടുമങ്ങാടിലെ ഏറ്റവും വലിയ ഉത്സവം, തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery, അങ്ങനെ ഒരുപാട് ഒരുപാട് സവിശേഷതകളുണ്ട് നമ്മുടെ Pereppadans Gold and ഡയമണ്ട്സിന്. അപ്പൊ എന്തായാലും ഇവിടെ നമ്മുടെ ശിങ്കാരി മേളത്തിന് വേണ്ടിയിട്ട് പുലിക്കുട്ടികൾ, പെൺപടകൾ റെഡിയാണ്. അത് മാത്രമല്ല ധ്വനി തരംഗം എന്നാണ് ഇവരുടെ ടീമിന്റെ പേര്. വളരെ ഗംഭീരമായിട്ട് നമ്മളെ താളലയ ഒരു വലിയൊരു ലോകത്തേക്ക് കൊണ്ടുപോകും അല്ലേ? താളത്തിന്റെ അല്ലെങ്കിൽ ലയത്തിന്റെ വലിയൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. എന്താണ് പേര്?
സുമ.
സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പൊ അത് ആദ്യം ഒരാൾ റെഡിയാണ്. ചേച്ചി പേരെന്താ?
പേര് ബേബി.
ബേബി. ബേബി ചേച്ചി ഒരു ചോദ്യം ചോദിക്കട്ടെ ചേച്ചി? അതായത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. Pereppadans Gold and ഡയമണ്ട്സിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗിന്റെ ഡേറ്റ് ഏതാണ്, ദിവസം ഏതാണ്? ഡിസംബർ
പതിനൊന്നാം തീയതി.
അറിയായിരുന്നോ?
ആ, അറിയാമായിരുന്നു.
ആ ഓക്കെ. അതാ അപ്പൊ ദാ ഒരു സമ്മാനമുണ്ട്. ദാ ഡിസംബർ പതിനാറാം തീയതി ഈ കൂപ്പണായിട്ട് വന്നാൽ മതി കേട്ടോ, സമ്മാനമുണ്ട്. Okay, thank you. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പേരെന്താ?
ഷിനു. ഷിജു.
എങ്ങനെയുണ്ട് ഓട്ടോ പ്രസ്ഥാനമൊക്കെ എങ്ങനെയുണ്ട്?
ഓട്ടപ്രസ്ഥാനം കുഴപ്പമില്ല.
Pereppadans കേട്ടിട്ടില്ലേ, പോയിട്ടില്ലേ?
പിന്നെ ഇവിടെ അപ്പുറത്തുണ്ട്.
ഓക്കെ, നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് വരുന്നത്. അതിന്റെ പ്രൊമോഷൻസ് ഒക്കെ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നു.
പരസ്യമൊക്കെ കാണുന്നുണ്ടോ? ഏതാണ് ആ ദിവസം?
പതിനേഴാം തീയതി എന്നാണ് ഓർമ്മ.
പതിനേഴ് ഒരാൾ പറഞ്ഞു. ഏ പറയരുത്, പതിനേഴ് ഒരാൾ പറഞ്ഞു. അടുത്ത ആള് ഏതാ ഡേറ്റ്?
പതിനേഴ്.
പതിനേഴ്. ഓക്കെ, രണ്ടുപേര് പതിനേഴ് പറഞ്ഞു. ചേട്ടാ ഡേറ്റ് ഏതാണ്?
പതിനേഴ്.
പതിനേഴ്. ഒരാൾ പറഞ്ഞാൽ അതിന്റെ പിന്നാലെ തന്നെ പോകണം കേട്ടല്ലോ. മിടുക്കൻ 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 മിടുക്കൻ. എന്താണ്?
പതിനൊന്ന്.
പതിനൊന്ന്. കറക്റ്റ് ആൻസർ ആണ്. നല്ലൊരു ഐഡിയ കൊടുത്തോ. അപ്പൊ എന്തായാലും പതിനാറാം തീയതി കൂപ്പണായിട്ട് വരിക. വുമൺ സ്പെഷ്യൽ ആണ്. ചേച്ചിയുമായിട്ടൊക്കെ വരിക, സമ്മാനം മേടിക്കുക. ഒന്നും പർച്ചേസ് ചെയ്യണ്ട. ഏഹ് ഭാര്യയായിട്ട് വന്നോട്ടെ. ആ ആരെങ്കിലും വരട്ടെ ചേട്ടാ. ഞാനൊരു സിനിമയിലെ ഡയലോഗ് പറയും, അത് ഏത് സിനിമയിലാണെന്ന് പറയണം. വിശന്നിട്ട മുതലാളി ഇത്തിരി ബിസ്ക്കറ്റ് എനിക്ക് തരുമോ?
അറിയില്ല.
ആ കരിമാടിക്കുട്ടായി. യെസ്, കരിമാടിക്കുട്ടൻ കറക്റ്റ്. ദേ ഒരു സമ്മാനം, ഗിഫ്റ്റ് വൗച്ചർ. നമസ്കാരം, പേരെന്താ?
രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. പഴയകാല സിനിമകളൊക്കെ കാണുന്ന ആളല്ലേ?
ആ, പഴയ കണ്ടിട്ടുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ഏതാ?
ജയൻ.
ജയൻ. അപ്പൊ അടൂർ എന്ന് പറഞ്ഞ സ്ഥലമില്ലേ കേരളത്തിലെ?
ആ,
അടൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അടൂരിൽ നിന്നൊരു മൂന്ന് സിനിമാക്കാരുടെ പേര് പറഞ്ഞേ.
അടൂർ ഭാസി.
അടൂർ ഭാസി ഒന്ന്.
അടൂർ ഭവാനി. ഭവാനി.
ഭവാനി. ഏത് ഭവാനി? ചേച്ചി കേക്കണ്ട ഭവാനി എന്നൊക്കെ പറയണത്, വെറുതെ ഭവാനി എന്നൊക്കെ പറയാ.
ഭവാനി, ആ, അടൂർ ഭവാനി.
അടൂർ പങ്കജം.
പങ്കജം, പങ്കജം, സോറി,
പങ്കജം മറന്നോ? പിന്നെ അടുത്തത് ഒരു ഹിറ്റ് സംവിധാനം ഉണ്ട് അടൂരിന്ന്. ആരാണ്?
അടൂർ ഗോപാലകൃഷ്ണൻ.
ആ പിടിച്ചോ, സമ്മാനം പിടിച്ചോ. നേ ഇന്നല്ല പതിമൂന്നാം തീയതി പേരപ്പാടന്റെ ഷോറൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വൗച്ചർ കാണിച്ചു വന്നു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. ഒന്നും പർച്ചേസ് ചെയ്യണ്ട. സന്തോഷമായോ? പേരെന്താ?
സിജി.
ആ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ പി ജി കഴിഞ്ഞിട്ട്.
പി ജി ചെയ്യുന്നു. ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. Pereppadans Gold and ഡയമണ്ട്സിൽ ഒന്ന് രണ്ട് പോയിട്ടില്ലേ? ഓക്കെ, Pereppadans Gold and ഡയമണ്ട്സിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. ഏത് ദിവസം അറിയോ?
അറിയില്ല.
അറിയില്ല. ഡിസംബറാണ്. അതിന് നല്ലൊരു കൈയ്യടി കൊടുക്കല്ലായിരുന്നു ചേർന്ന്. ഓക്കെ ഓക്കെ, അടുത്ത സമ്മാനമുണ്ട്. അടുത്ത ആള് പേരെന്താ?
ശ്രീജ.
പാട്ട് പഠിക്കാം. സമ്മാനം റെഡിയാ. സമ്മാനം കാണിച്ചേ. ഓക്കെ, കാണിച്ച സമ്മാനം. ദേ കണ്ടാ, സമ്മാനം ഒരെണ്ണം കളയണോ?
പൂനിലാമഴ പെയ്തിറങ്ങിയ.
അത്രേ ഉള്ളൂ, പോട്ടെ, കുഴപ്പമില്ല. അടുത്ത ആളോട് ചോദ്യം ചോദിക്കട്ടെ. ഒരു സിനിമയിലെ ഡയലോഗ് പറയും, അതേത് സിനിമയിലാണെന്ന് പറയണം. ഏ ഒരു സിനിമയിലെ ഡയലോഗ് ഞാൻ പറയും. എനിക്ക് തൻ്റെ പുറകെ നടക്കാനാണ് ഇഷ്ടം, ഒപ്പം നടക്കാനാണ് ഇഷ്ടം. ഏതാ ഏതാണ് സിനിമ?
ആ, ഒരാൾ പറയാന്ന് പറഞ്ഞിട്ട് പറഞ്ഞോ.
ബാംഗ്ലൂർ ഡേ.
ആ, ഞാൻ പറയാം ബാംഗ്ലൂർ ഡേയ്സ്. അപ്പൊ അടുത്ത ആളുടെ അവസരം എന്ന് പറഞ്ഞാൽ പാട്ട് പാടാനാണ്. ധൈര്യമായിട്ട് പാട്ട് പാടിക്കോ.
നർന്നെല്ലാം ചേരുന്നടി എന്നെ കാണാൻ എന്തൊരു ചന്താടി, ഏട്ടാ മോളല്ലേടി നിന്നെ ഞാൻ വലിത്തി കണ്ടതല്ലേ,
ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും ഗംഭീരമായിട്ട് പാടി എല്ലാവർക്കും സമ്മാനമുണ്ട്. മഞ്ജു ചേച്ചിക്ക് സമ്മാനമുണ്ട്. പിടിച്ച നല്ലൊരു ഐഡിയ മഞ്ജു ചേച്ചിക്ക്
എനിക്ക് പുറകെ നടക്കാനല്ല ഒപ്പം നടക്കാനാ ഇഷ്ടം.
ഇഷ്ടം കണ്ടില്ല. അപ്പൊ അതാ, പേരെന്തായിരുന്നു ചേച്ചിയുടെ? സി ചേച്ചിക്ക് നല്ലൊരു സമ്മാനമുണ്ട്. Okay, thank you. പിന്നെ ഒരു പാട്ട് പാടുമെന്ന് വെച്ചപ്പോ ഗംഭീരമായിട്ടുള്ള പാട്ട് പാടി ചേച്ചിക്ക് സമ്മാനമുണ്ട്. പിന്നെ ബാലേട്ടൻ മോളല്ലേടി, ബാക്കി പാട്.
വലിത്തി കണ്ടതല്ലേ നർന്നെല്ലാം ചേരല്ലേടി.
നിന്നെ കാണാൻ എന്തൊരു ചന്താടി. Okay, thank you. അപ്പൊ എന്തായാലും എല്ലാരും Pereppadans വരില്ലേ? ഈ ഡേറ്റിന് കറക്റ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നും പർച്ചേസ് ചെയ്യണ്ട, സമ്മാനം കൊണ്ട് പോവാം. നമസ്കാരം മാഡം, പേരെന്താണ്?
നമസ്കാരം. വത്സ എന്നാണ് പേര്. അഡ്വക്കേറ്റ് ആണ്.
അഡ്വക്കേറ്റ് ആണ്.
അഡ്വക്കേറ്റ് വത്സ. അഡ്വക്കേറ്റ് വത്സ.
അഡ്വക്കേറ്റ് വത്സ. ചിത്രം സിനിമയിലെ ഡയലോഗാണ്, കോമഡി ആയിട്ട് നമുക്ക് പറയാം അല്ലെ? വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതിയാണ് നീ, ഒരു കുറ്റവാളിക്ക് തരാവുന്നതിൽ കൂടുതൽ ഇളവ് നിനക്ക് നിന്ന് കഴിഞ്ഞു.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടൊരു പ്രതിയാണ് നീ. ഒരു കുറ്റവാളിക്ക് തരാവുന്നതിൽ കൂടുതൽ ഇളവ് നിനക്ക് ഞാൻ തന്നു കഴിഞ്ഞു.
അടിപൊളി, നല്ലൊരു ഐഡിയ കൊടുത്തോ. യെസ്, അഡ്വക്കേറ്റ് വത്സ മാഡത്തിന് നമ്മൾ ഈ സമ്മാനം കൊടുത്തില്ലേ? നിങ്ങൾ എന്നോട് പറയും കമന്റ് ബോക്സിൽ ഇത്രയും നന്നായിട്ട് ചെയ്ത വത്സല മാഡത്തിന് കൊടുത്തില്ലേ മോശമല്ലെന്ന്. ചേട്ടാ നമസ്കാരം, പേരെന്താ?
പേര്? ഓ നമസ്കാരം. സലാഹുദ്ദീൻ.
സലാഹുദ്ദീൻ, നല്ല പേരാണ്. ഞാനൊരു പാട്ട് പാടാം, അതിന് എത്ര തത്തയുണ്ടെന്ന് പറയണം.
ഓക്കെ.
തത്തക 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 തത്തകണത്തി തത്തും കല്യാണം.
പന്ത്രണ്ട്.
പന്ത്രണ്ടോ?
പിന്നെ കൂടുതലുണ്ട്.
ഒന്നുകൂടി പാടാം. തത്തക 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 തത്തകണത്തി തത്തും കല്യാണം. എത്ര തത്തയുണ്ട് അതിനകത്ത്?
ഒമ്പത്.
ഒമ്പത്. ഉറപ്പാണോ?
ഓ
ചേട്ടൻ പറഞ്ഞ ഉത്തരം തെറ്റാണ്. എന്നാലും നമ്മൾ സമ്മാനം കൊടുക്കണം ചേട്ടന്. നമ്മുടെ തൊട്ടടുത്ത അയൽവാസിയാണ്, നമ്മുടെ Pereppadans Gold and Diamonds തൊട്ടടുത്തുള്ള ഷോപ്പിന്റെ അടുത്തുള്ള ഒരു അയൽവാസിയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു ഡേറ്റിൽ നമ്മുടെ ഷോറൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ സമ്മാനം കിട്ടും. ഓക്കെ, ഒമ്പത് തത്തയല്ല, തത്ത എന്ന് പറഞ്ഞ സാധനം ഇല്ല അതിനകത്ത്. അതാ ഇതിന്റെ കോമഡി.
തത്തക്ക തത്തക്ക.
തത്തക തത്തകന്നാ, തത്ത എന്ന് പറഞ്ഞ വാക്കുണ്ടോ അതിനകത്ത്? മനസ്സിലായോ?
ഓക്കെ.
ചേട്ടാ നമസ്കാരം, പേരെന്താ?
നമസ്കാരം, പേര് കുമാർ.
കുമാർ.
സോമൻ.
സോമൻ. സോമൻ ചേട്ടനും കുമാരേട്ടനുമാണ് മത്സരിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം മത്സരിക്കാൻ പോകുന്ന ആരാണ്?
ആ, കുമാർ.
കുമാറാണ്. ആരാണ് കുമാർ?
ഞാനാണ്.
ഞാനാണ് കുമാർ. ആദ്യം മത്സരിക്കുന്നത് ഞാനായതുകൊണ്ട് ഞാനാണ് കുമാർ. ഓക്കെ, അറിയാലോ, ഒരു മിനിറ്റാണ് സമയം. താക്കോൽ ഉപയോഗിച്ച് തുറക്കാം. തുടങ്ങിക്കോ. അപ്പൊ കുമാരേട്ടാ thank you.
Thank you.
അപ്പൊ അതാ സോമചേട്ടനാണ് മത്സരിക്കാൻ പോകുന്നത്. ചേട്ടാ അറിയാലോ, ഒരു മിനിറ്റാണ്, മൂന്ന് താക്കോൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. സ്റ്റാർട്ട് ചെയ്തോ. മൂന്നാമത്തെ താക്കോലാണ്. ഇല്ല, ആയില്ല. ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യം, പട്ടി കുരക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് പട്ടി കുരക്കുന്നത്? ആരാണ് പറഞ്ഞത്? വാ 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 വാ. ഞാൻ പറയണ കള്ളന്മാരെ കണ്ടിട്ടാ കുരക്കണെന്ന് പറഞ്ഞാലോ?
കള്ളന്മാരല്ല, പട്ടി പാടുണ്ടോ പറയുന്നത്.
അന്ന് പട്ടി കുരക്കണമെന്ന് അവിടെ ഒന്ന് കാണിച്ചേ.
ഏ
അപ്പൊ ആ ഒരു സമ്മാനമുണ്ട്, ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. നമ്മുടെ Pereppadans gold ഓർണമെന്റ്സിന്റെ പ്രൊമോഷൻ നടക്കാന്നറിയാലോ. ഏത് ദിവസമാണ് നമ്മുടെ ഇനോഗ്രേഷൻ? യെസ്, ആദ്യം പറഞ്ഞ ആൾ കമോൺ. ഇതാ ഒരു സമ്മാനമുണ്ട്. സന്തോഷമായോ?
സന്തോഷം.
വാഴ കയ്യിലിരുന്നു കാക്കയെന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ. മതി.
ആ കദളി നല്ല മൂഡിൽ വന്നാ കദളി വാഴ.
ആ കദളി വാഴ കയ്യിലിരുന്നു കാക്കയെന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ.
ഏയ് അടിപൊളി. എന്തായാലും ജയൻ ചേട്ടന് ഒരു സമ്മാനമുണ്ട്. Pereppadans gold and diamonds നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. സന്തോഷമായോ?
Thank you.
നമ്മള് പല ചേച്ചിമാരെയും വിളിച്ചുകൊണ്ട് വരുമ്പോ ഈ ചേച്ചിയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞുതരാം ഉത്തരം. എങ്ങനെ പറഞ്ഞ ഉത്തരമൊക്കെ ഞാൻ പറഞ്ഞുതരാം.
നല്ല അടി.
നേരത്തെ വേറെ ചേച്ചിനോട് പറഞ്ഞേ പതിനൊന്നാം തീയതി പറഞ്ഞോ പറഞ്ഞോ നല്ലതാണ് അടിപൊളിയാന്നൊക്കെ പറഞ്ഞോളാൻ പറഞ്ഞത് ഈ വ്യക്തിയാണ്. Thank you. നമ്മുടെ ഒരു വലിയ സപ്പോർട്ടറും മോട്ടിവേറ്ററും ഒക്കെയാണ്. അപ്പൊ എന്തായാലും ചേച്ചി പേരെന്താ?
ഷീജ,
ഷീജ. എവിടെ വീട്?
കഴക്കുന്ന്.
അപ്പൊ ഞാനൊരു സിനിമയിലെ ഡയലോഗ് പറയാം, അത് എന്നോട് തിരിച്ചു പറഞ്ഞാൽ മതി. അയ്യോ എന്നും പറഞ്ഞ പോകണ്ട. എടാ ദാസാ, നമുക്ക് എന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്? വളരെ സിമ്പിൾ ഡയലോഗാണ്.
എടാ ദാസ, എന്നാലും നമുക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്.
ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
എടാ ദാസ, എന്താടാ ഈ നമുക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാത്ത?
ആ ഓക്കെ, സമ്മാനം തന്നോ? അപ്പൊ അതാ Pereppadans gold ornaments നൽകുന്ന സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ? ചേച്ചി നമസ്കാരം.
ആ, നമസ്കാരം.
പേര് ഞാൻ പറയട്ടെ? ഈഷ. നമ്മുടെ ഷോപ്പിൽ വരാറുണ്ടോ? പേരെപ്പാടൻസിൽ വരാറുണ്ടോ?
ഷോപ്പിൽ വന്നിട്ടുണ്ട്, വാങ്ങിയിട്ടുമുണ്ട്.
വാങ്ങിയിട്ടുണ്ട്. ഞാനൊരു ചോദ്യം ചോദിക്കാം, നമ്മുടെ ഷോപ്പ് നെടുമങ്ങാട് വന്നിട്ട് എത്ര വർഷമായി? എന്നോട് പറ എത്രയെന്ന്. ഓക്കെ, അതിന് ഇതാരാ പറഞ്ഞ?
ആരും പറഞ്ഞു പതിനൊന്ന്.
ഇവിടുന്ന് ബാക്കിൽ നിന്ന് ഇവരാണ് പറഞ്ഞു കൊടുക്കണത്. എന്തായാലും കുഴപ്പമില്ല. ചേച്ചി എത്ര വർഷമാണ്?
ആ, പതിന പതിനേഴ്.
പതിനൊന്നല്ലേ?
ആ, പതിനൊന്ന്.
ആ പതിനേഴ് പതിനേഴ് വർഷം. എന്തായാലും പോട്ടെ, കുഴപ്പമില്ല. നമ്മുടെ കസ്റ്റമർ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമ്മാനമുണ്ട്. ഡിസംബർ പന്ത്രണ്ടാം തീയതി നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഈ കൂപ്പണായിട്ട് വന്നു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. സന്തോഷമായോ?
ആ, സന്തോഷമായി.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyatinkara, Kottarakkara, Karunagapally. Our sister concern, Kallarackals Gold Park, Payyanur.